എന്താ കണ്ണപ്പ ഇന്ന് മുകളിൽ വന്നിരിക്കണോ?
ഇന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരിക്കുകയാണ്. മുകളല്ലേ, കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരിക്കും. ഇന്നൊന്നും കഴിച്ചില്ലേ?
ഞാൻ നിർത്തി കണ്ണപ്പ, ഇനിയിപ്പോ കഴിക്കുന്നില്ല, നിർത്തി. കണ്ണപ്പ, നീ എൻ്റെ അടുത്ത് പല പ്രാവശ്യം ചോദിച്ചിട്ടില്ലേ, ഈ പണിക്കൊന്നും പോകാതെ എങ്ങനെ നിങ്ങളുടെ ചെലവും വെള്ളോടിയൊക്കെ നടക്കണമെന്ന് ചോദിച്ചിട്ടില്ലേ? ചോദിച്ചിട്ടുണ്ടല്ലോ.
ചോദിച്ചിട്ടുണ്ട്.
ഞാൻ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല ആ രഹസ്യം. എൻ്റെ ഭാര്യയും പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പം ഞാൻ പറയട്ടെ ആ രഹസ്യം. എന്താ സംഭവിക്കണത്, ഞാൻ എങ്ങനെയാ പൈസ ഉണ്ടാക്കണത്, എങ്ങനെയാ വെള്ളം അടിക്കണത്, എല്ലാം ഞാൻ പറയട്ടെ. സംഭവം, നമ്മുടെ അവിടെ അധികം പേര് മദ്യപിക്കുന്നവരാണ്. ഇവിടുന്ന് ബ്രാൻഡ് ഷോപ്പിലേക്ക് നല്ല ദൂരമുണ്ട്. അപ്പോൾ അധികം നമ്മുടെ ആൾക്കാർ ഓട്ടോയിലേ പോകുള്ളൂ. അവർ ഓട്ടോയിൽ പോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100 രൂപ കൊടുക്കണം. ഞാൻ ഓട്ടോയിൽ പോവുകയാണെങ്കിൽ ബ്രാൻഡ് ഷോപ്പിലേക്ക് 75 രൂപ കൊടുത്താൽ മതി. സംഭവം ഓട്ടോക്കാരൻ പ്രഭാകരൻ എൻ്റെ കൂട്ടുകാരനാണ്, അതുകൊണ്ട് എനിക്ക് 75 രൂപ കൊടുത്താൽ മതി. അപ്പോൾ അവർ ഞാൻ പോകുമ്പോൾ 75 രൂപയല്ലേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയക്കും. മനസ്സിലായ? ഞാൻ എന്ത് ചെയ്യും, ശരിയെന്ന് പറഞ്ഞ് സാധനത്തിനുള്ള പൈസയും ഓട്ടോയിനുള്ള 100 രൂപയും വാങ്ങും. മനസ്സിലായ? 100 രൂപ വാങ്ങിയിട്ട് ഞാൻ ഓട്ടോന് പോവില്ല. എൻ്റെ സൈക്കിള് വന്നിട്ട് ആ മറ്റേ അപ്പുറത്ത് ട്രാക്കിൻ്റെ അപ്പുറത്ത് ഒരു 2 വീടുണ്ട്. എന്താ അതിൻ്റെ പേര്? ആ മറന്നു. ആ അത് വേണ്ട. ആ 2 വീടിൻ്റെ മതിലിൻ്റെ ഇടയിൽ എൻ്റെ സൈക്കിൾ എപ്പോഴും ഞാൻ നിർത്തും. രാവിലെ കൊണ്ടുപോയി നിർത്തും. എന്നിട്ട് വൈകുന്നേരവും ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുള്ളൂ. ഒരു 8-9 മണിയാകുമ്പോൾ ആരും അറിയാതെ കൊണ്ടുവന്ന് വെക്കുള്ളൂ. ഞാൻ പതുക്കെ ഓട്ടോയിനുള്ള പൈസയും സാധനത്തിനുള്ള പൈസയും മേടിച്ചിട്ട് മെല്ലെ പോകും. ആരും അറിയാതെ പോയി സൈക്കിളെടുക്കും. സൈക്കിളെടുത്ത് ബ്രാൻഡ് ഷോപ്പിൽ ഒരു സൈഡ് കൊണ്ടേ ആരും നമ്മുടെ ആൾക്കാർ വല്ലവരും കൊണ്ടേ കാണാൻ പാടില്ലല്ലോ. ആ കാണാത്ത രീതിക്ക് സൈക്കിളിൽ നിർത്തും. നിർത്തിയിട്ട് സാധനവും മേടിച്ച് ഞാൻ സുഖമായി സൈക്കിളിൽ വരും. ഇവരെടുത്ത് വന്നിട്ട് ഓട്ടോയിൽ പോയി എന്ന് പറയും. ഇവർക്കും അങ്ങനെ അറിയുള്ളൂ. ഞാൻ ഓട്ടോയിൽ പോയിന്നേ ഇവർക്കും അറിയുള്ളൂ. അപ്പോൾ എനിക്ക് 100 രൂപ എനിക്ക് ലാഭമായി. ആ ഓട്ടോൻ്റെ പൈസ ഞാൻ പോക്കറ്റ്. മനസ്സിലായോ? അങ്ങനെ 100 രൂപയുമായി 2 പെഗ്ഗും തരും അവർ. അപ്പോൾ 100 രൂപ എൻ്റെ പോക്കറ്റിൽ, 2 പെഗ് അകത്ത്. രണ്ട് കാര്യം നടന്നു. അത് ഒരാളല്ല, വൈകുന്നേരം ആകുമ്പോഴേക്ക് ഒരു 5-6 ടീം വേണം. എന്തായാലും എന്നെ വിളിക്കും, മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. മനസ്സിലായോ? അപ്പോൾ സാധനം അകത്തും പോയി നല്ല കിറുക്കുമായി 100-500 രൂപ എന്തായാലും പൈസയും തടയും. ആ പൈസയും കൊണ്ട് ഞാൻ സുഖമായിട്ട് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ച് വരും. ഭാര്യ എപ്പോഴും ചോദിക്കൂട്ടാ, നിങ്ങൾ പണിക്കൊന്നും പോകില്ലല്ലോ, ഇത് എവിടുന്ന പൈസ നിങ്ങൾക്ക് കുടിക്കാനും സാധനങ്ങൾ മേടിക്കാനും എവിടുന്ന പൈസ പൈസ എന്ന് ചോദിക്കും. ഏയ് ഞാൻ ഒരു രഹസ്യം പറയാറില്ല. അത് ചെറിയ പണി, അവർ വിളിച്ചു ഇവർ വിളിച്ചു, ചെറിയ പണിയുണ്ടായിരുന്നു.
എന്ന് മാത്രം ഞാൻ പറയുള്ളൂ. അപ്പൊ നിന്നെ കൊണ്ടാണ് കേട്ടാ നമ്മുടെ ഉടായ്പ രഹസ്യം പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായ? മടുത്തു. ഇനി ഞാൻ അതൊക്കെ നിർത്തുകയാണ് കണ്ണപ്പ. സംഭവം എന്താണെന്നറിയോ? ഈ പരിപ്പ് അധികകാലം വേകില്ല എന്നെ എനിക്കും തോന്നുന്നു. പിള്ളേരൊക്കെ വളർന്നു വരികയല്ലേ കണ്ണപ്പ. നമ്മളെപ്പോഴും ഈ ചെറ്റത്തരവും കൊണ്ട് നടന്ന കുട്ടികളും വളർന്നു വരുന്ന കുട്ടികളും അത് കണ്ടാ പഠിക്കുക. അപ്പം ഞാൻ അത് പൂർണ്ണമായി നിർത്താന്ന് വിചാരിച്ചു. എന്തിനാ വെറുതെ ഉടായ്പ? നാട്ടുകാരനെയും ദ്രോഹിച്ച് വീട്ടുകാരനെയും ദ്രോഹിച്ചിട്ട് എന്തിനാ വെറുതെ? എവിടെയെങ്കിലും പണിക്ക് പോകാന്ന് തീരുമാനിച്ചു. കുട്ടികൾ നമ്മളെ കണ്ട് പഠിക്കാൻ പാടില്ലല്ലോ കണ്ണപ്പ. കാലം വല്ലാത്ത കാലമാണ്, മനസ്സിലായ? അതുകൊണ്ട് ഞാൻ ഇന്നലെ തീരുമാനിച്ചു കഴിക്കൽ നിർത്തിക്കളയെന്ന്.
ഞാനായി പറയണം വിചാരിച്ചാണ്, നിങ്ങളെ തിരുത്തിയില്ലേ, സന്തോഷമായി.
ഇനിയിപ്പോൾ അധികകാലവും നീ പരിപ്പ് വേകില്ല കണ്ണപ്പ. എനിക്ക് മനസ്സിന് കുറ്റബോധം തോന്നാൻ തുടങ്ങി. വെറുതെ നാട്ടുകാരനെയും പറ്റിച്ച് വീട്ടുകാരനെയും പറ്റിച്ച് അത്ര കാലം ഇങ്ങനെ പോകും. എന്തായാലും ഇനി നാളെ അപ്പം ഞാൻ പണിക്ക് പോകണം കണ്ണപ്പ. പോട്ടെ എന്നാ. ഞാൻ വെറുതെ ഇങ്ങനെ പോയപ്പോൾ നിന്നെ കാണാൻ വേണ്ടി വന്നാണ്. ശരിയാണപ്പാ? ശരി.